നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും ബഹുമാനവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ പ്രഭാത ചിന്തയുടെ പഠനത്തിൽ ക്രിസ്തു ശിഷ്യത്വത്തിലേക്കുള്ള അഞ്ചാമത്തെ പാഠം ആണ് ഇന്ന് തുടരുന്നത്. നാല് പാഠങ്ങളും നമ്മൾ പിന്നിട്ടു. ഈ പാഠത്തിലെ കഴിഞ്ഞ പാഠത്തിലെ കാര്യം ഞാൻ പുറകോട്ട് പോയി വിവരിക്കുന്നില്ല. ചതിമോഹങ്ങളാൽ വഷളായി പോയ പഴയ മനുഷ്യനെ കുറിച്ചാണ് പറഞ്ഞത്. മനുഷ്യന്റെ അധപ്പതനം എങ്ങനെ സംഭവിച്ചു, മനുഷ്യനെ എങ്ങനെയാണ് സൃഷ്ടിച്ചതെന്നും അവൻ എത്രമാത്രം ശ്രേഷ്ഠനായിരുന്നുവെന്നും ഞാൻ ആദ്യം പറഞ്ഞു. ആ മനുഷ്യൻ എങ്ങനെയാണ് പാപിയായി തീർന്നതെന്ന് ഞാൻ ആദ്യത്തെ പാഠത്തിൽ പറഞ്ഞു. പിന്നെ എന്തിനാ മടങ്ങി വന്നത്? മടങ്ങി വന്നത് ഈ മനുഷ്യനെ പാപി എന്നൊക്കെ വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഞെറ്റിച്ചുളിച്ചിലും പുച്ഛവും, സുവിശേഷം കേൾക്കുമ്പോഴുള്ള അതിൻ്റെയൊക്കെ ആവശ്യം എന്താ, മനുഷ്യരെല്ലാവരും അറിവുള്ളവരല്ലേ എന്ന് പറയുന്ന ആരുടെയെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ അതിൻ്റെ മറുപടിയാണ് ഞാൻ ഈ ഈ നാലാമത്തെ പാഠത്തിലും അഞ്ചാമത്തെ പാഠത്തിലും പറയും. അപ്പോ ഈ ചതിമോഹങ്ങളായ വഷളായി പോയ മനുഷ്യനെ കുറിച്ച് കഴിഞ്ഞ പാഠത്തിൽ പറയും. അതിനെ തുടർന്ന് ചില കാര്യങ്ങളുടെ ഈ പാഠത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, വൃക്ഷഫലം തിന്നരുതെന്ന് ദൈവം ബുദ്ധിയും പരിജ്ഞാനമുള്ള ഇച്ഛാശക്തിയുള്ള മനുഷ്യനോട് പറഞ്ഞു. ആ വൃക്ഷഫലം തിന്നുകൊണ്ട് ആണ് ആ മനുഷ്യനെ ചതിമോഹങ്ങളാൽ ചതിമോഹങ്ങളാൽ വഷളായി പോയ മനുഷ്യൻ. ഉൽപ്പത്തി മൂന്നിന്റെ പതിമൂന്നിൽ വഞ്ചിക്കപ്പെട്ട മനുഷ്യനെ കുറിച്ച് കാര്യം. ഉൽപ്പത്തി ആറിന്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യത്തില് മനുഷ്യൻ നിമിത്തം ഭൂമി വഷളായി എന്ന് കാണും. മനുഷ്യൻ നിമിത്തം ഭൂമി വഷളായി എന്നാ കാണുന്നത്. ദൈവത്തിന്റെ മുൻപാകെ ഭൂമി ആ അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ദൈവം ഭൂമിയെ നോക്കിയപ്പോൾ അത് വഷളായി എന്ന് കണ്ടു. സകല ജഡവും ഭൂമിയിൽ തന്റെ വഴി വഷളാക്കിയിരുന്നു. അത് ജലപ്രളയത്തിന് മുൻപ് നോഹൈക കാലത്തിന്റെ അറ്റം വരെയുള്ള കാലത്തെയാണ് പറയുന്നത്. അന്ന് മരണമില്ലായിരുന്നു, കൊടുങ്കാറ്റില്ല, പിന്നെ പ്രകൃതിക്ഷോഭമില്ല, ദീർഘായുസുണ്ടായിരുന്നു. ബൈബിൾ വെളിപ്പെടുത്തുന്ന അനുസരിച്ച് തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വയസ്സ് വരെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. വാർദ്ധക്യം അന്ന് മനുഷ്യനെ കാര്യമായി ബാധിച്ചില്ല, അഴിവ് കാര്യമായി ബാധിച്ചില്ല. കാരണം രോഗങ്ങളില്ല, പകർച്ചവ്യാധികളില്ല, കൊടുങ്കാറ്റില്ല, പേമാരിയില്ല, മഴയില്ല. അത്തരം കാലത്ത് സൗകര്യപ്രദമായി ജീവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും ജീവിച്ചപ്പോഴും മനുഷ്യൻ തന്റെ വഴി വഷളാക്കിയിരുന്നു എന്നാണ് കാണുന്നത്. ഈ മനുഷ്യൻ മൂന്ന് അടിമത്തിലേക്ക് പോയി. ആ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അതൊന്ന് ആവർത്തിക്കട്ടെ. റോമർ ഏഴിന്റെ പന്ത്രണ്ട്, ഞാനോ ജഡമയൻ പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടു. ഞാനോ ജഡമയൻ പാപത്തിന് ദാസനായി ഞാൻ തന്നെ ദൈവത്തിന്റെ മനുഷ്യനെ, ഈ ദൈവം സൃഷ്ടിച്ച ദൈവാനുരൂപമായ മനുഷ്യനെ മനുഷ്യൻ തന്നെ വില വാങ്ങാതെ പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടു. റോമർ ആറിന്റെ അവിടെ പറയുന്നത് വിൽക്കപ്പെട്ട മനുഷ്യനിൽ പാപം, പാപത്തിന് ശമ്പളമാണ്. ആ പാപം മനുഷ്യനിൽ വാണു. ആറിന്റെ ഒന്ന് പന്ത്രണ്ടില് മരണം മനുഷ്യനെ വാണു. റോമർ ഏഴിന്റെ പതിനാറ് പതിനേഴ്, റോമർ ഏഴിന്റെ എട്ട്, ഏഴിന്റെ പതിനൊന്ന് ഭാഗം മരണം വാഴുന്ന മനുഷ്യൻ. അപ്പൊ പാപം വാഴുന്ന മനുഷ്യൻ, മരണം വാഴുന്ന മനുഷ്യൻ. റോമർ അഞ്ചിന്റെ പതിനേഴ്, ഏകന്റെ ലംഘനത്താൽ ആ ഏകൻ നിമിത്തം ആ ഏകനിൽ മരണം വാണുവെങ്കിൽ. അപ്പോ ഏകന്റെ ലംഘനത്താൽ മനുഷ്യനെ വാണത് പാപവും മരണവും വാണു. ആ മരണത്തിന് മീതെ പിശാച് അധികാരം നടത്തുന്നുണ്ട്. യോഹന്നാൻ എട്ടിന്റെ പതിനാലിൽ പറഞ്ഞു, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കളാണ്. നിങ്ങൾ നിങ്ങളുടെ പിതാവിന്റെ, പിശാച് എന്ന പിതാവിന്റെ ഇഷ്ടമാണ് നിവർത്തിക്കുന്നത്. മനസ്സിലായോ? അവൻ ആദ്യമേ കൊലപാതകനാണ്, നുണയനാണ്. അങ്ങനെയുള്ള മനുഷ്യന് വഷളായത് പിശാചിനാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഒന്ന് യോഹന്നാൻ മൂന്നിന് എട്ടിൽ പറഞ്ഞു, പാപം ചെയ്യുന്നതെല്ലാം പിശാചിന്റെ മകനാണ്. ഈ രംഗത്ത് മനുഷ്യനെ, പാപം ചെയ്യുന്ന മനുഷ്യനെ പിശാച് അവന്റെ പാപത്തിന് മേൽ പിശാചിന് സ്വാധീനമുള്ളതിനാൽ അവനെ നിയന്ത്രിച്ച് നടത്തുന്നു എന്നാണ് തിരുവെഴുത്ത് രേഖപ്പെടുത്തുന്നത്. അങ്ങനെയാണ് മനുഷ്യരെല്ലാ അതിക്രമവും അക്രമവും ഒക്കെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കേൾക്കുന്ന, നമ്മൾ പറയുന്ന ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, മകൻ കുഞ്ഞുങ്ങളെ അമ്മമാർ കൊല്ലുന്നു. അവരുടെ പാപത്തിന്റെ ഇച്ഛ നിവർത്തിക്കുവാൻ സ്വന്തം കുഞ്ഞിനെ, ഈ അടുത്ത ദിവസം നിങ്ങൾ കേട്ടതാണ്, ഒരമ്മ തൻ്റെ സ്വന്തം ദുർ ഇച്ഛ നിറവേറ്റുവാൻ തൻ്റെ സ്വന്തം കുഞ്ഞിനെ കൊന്നു. എത്രയോ സംഭവങ്ങളാണ് കേൾക്കുന്നത്. ഇതെല്ലാം അവരെ ഭരിക്കുന്നത് പാപത്തിന് മീതെ മരണവും മരണത്തിന് മീതെ പിശാചും അവരെ വാഴുന്നു എന്നാണ് ഈ മനുഷ്യരെയെല്ലാം. അപ്പോ ഇനി മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് മരണം എന്നുള്ളത് പിശാച് കൊണ്ടുവന്നതല്ല. പാപിയെ പാപത്തിന് മീതെ പിശാചിന് അധികാരമുള്ളത്. പാപിയെ മരണത്തിലേക്ക് നടത്തുന്നതിന് പാപത്തിനുമേൽ അധികാരം നടത്തുന്ന പിശാച് മനുഷ്യനെ മരണത്തോളം നടത്തുന്നു. അതാണ് മരണത്തിന്റെ അധികാരി എന്ന് പിശാചിനെ വിളിക്കാറ്. മരണം പിശാച് ഉണ്ടാക്കിയതല്ല, മരണം പാപത്തിന്റെ ശമ്പളമാണ്. എന്നാൽ പിശാചാണ് അതിനെ മനുഷ്യ പാപിയെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ മരണം വരെ നരകത്തിലേക്ക് അവന് കൊണ്ടുപോകുന്നു എന്നാണ് സാരം. എബ്രായർ രണ്ടിന്റെ പതിനാലിൽ പറഞ്ഞു, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകയാൽ അവനും, അവൻ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ, അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു. അപ്പോ മരണ ഈ പാപിയെ നിയന്ത്രിക്കുന്ന പാപിയുടെ മീതെ മരണത്തിന്മേൽ പിശാചിന് സ്വാധീനമുണ്ട്. അവനെ നരകത്തിൽ വീഴുന്നത് വരെ, നരകത്തിലെത്തുന്നത് വരെ അവനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മരണം വരെ അവനെ. ഈ സ്ഥിതിയിൽ നീ മനുഷ്യനെ ഈ മൂന്ന് അടിമത്തിൽ, പാപം ഭരിക്കുന്ന മനുഷ്യൻ, മരണം വാഴുന്ന മനുഷ്യൻ, പിശാച് നടത്തുന്ന ഈ മൂന്ന് അടിമത്തിൽ സ്വയമായി മോചിക്കപ്പെടുവാൻ മനുഷ്യന് കഴിയുകയില്ല. അതുകൊണ്ടാണ് രക്ഷ അസാധ്യമാണെന്ന് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ കർത്താവ് പറഞ്ഞ ആ വാക്യത്തിൽ കർത്താവ് പറഞ്ഞു, അത് മനുഷ്യർക്ക് അസാധ്യമാണ്. എന്തുകൊണ്ട് അസാധ്യമാണ്? ഈ മൂന്ന് അടിമത്തത്തിൽ നിന്ന് സ്വയമായി രക്ഷ പ്രാപിപ്പാൻ മനുഷ്യന് അസാധ്യമാണ്. മനുഷ്യനെ വിടുവിക്കപ്പെടുവാൻ മനുഷ്യന്റെ പ്രയത്നങ്ങൾ അസാധ്യമാണ്. ഞാൻ ആ വാക്യം ഒന്നുകൂടെ വായിച്ചു കേൾപ്പിക്കാൻ ഞാൻ മുമ്പ് പറഞ്ഞതാണ്. ആ പശ്ചാത്തലം ഇതാണ്. ഒരു ധനവാനായ ഒരു യൗവനക്കാരൻ യേശു കർത്താവിന്റെ അടുക്കൽ വന്നു. അവന് ന്യായപ്രമാണത്തെക്കുറിച്ച് എല്ലാം നന്നായിട്ട് അറിയാം. അവനോട് കർത്താവ് ഒരു കാര്യം പറഞ്ഞു. അവൻ വളരെ അവനോട് പറഞ്ഞു, നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുത്തിട്ട് നീ എന്നെ വന്ന് അനുഗമിക്കാൻ പറഞ്ഞു. അവൻ വരില്ല എന്ന് കർത്താവിനെ അറിയാം. അവൻ ദുഃഖിതനായിട്ട് പോയിക്കളഞ്ഞു. ഇതിന് മറുപടി യേശു പറഞ്ഞു, മത്തായി സുവിശേഷം പത്തൊമ്പത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. യേശു തന്റെ ശിഷ്യന്മാരോട്, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയും. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്ന എളുപ്പം എന്ന് ഞാൻ നിങ്ങളോട് പറയും എന്ന് പറഞ്ഞു. അത് കേട്ട് ശിഷ്യന്മാർ ഏറ്റവും വിസ്മയിച്ചു, എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയും എന്ന് പറയും. യേശു അവരെ നോക്കി, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യമെന്ന് പറയും. മനുഷ്യർക്ക് അസാധ്യമാണ് രക്ഷ. അതുകൊണ്ടാണ് രക്ഷ എന്ന ഈ മൂന്ന് അടിമത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുവാൻ ദൈവത്തിന് മാത്രം കഴിയുന്നുണ്ട്.
ആണ് ദൈവം മനുഷ്യനെ രക്ഷിപ്പാൻ ദൈവത്തിന്റെ മുൻകാല പദ്ധതിയാണ്. പാപം ചെയ്തതിന് ശേഷം തീരുമാനിച്ചതല്ല, ലോകസ്ഥാപനത്തിന് മുൻപേ ദൈവം അത് മനുഷ്യൻ, ദൈവത്തിനറിയാം മനുഷ്യനിങ്ങനെ തെറ്റിപ്പോകുന്നു, അവൻ ഉദ്ധരിക്കേണ്ടതാണ്. അതുകൊണ്ട് ലോകസ്ഥാപനത്തിന് മുൻപേ ദൈവം എടുത്ത തീരുമാനവും ക്രമീകരിച്ചതുമാണ് മനുഷ്യന്റെ ആത്മരക്ഷ. പാപം ചെയ്യുന്നതിന് മുൻപ് മനുഷ്യനെ രക്ഷിപ്പാനായിട്ട് ദൈവം തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കുക, ദൈവസന്നിധിയിൽ കെരൂബായി ദൈവസന്നിധിയിൽ ആരാധനയുടെ പ്രാതിനിധ്യം വഹിച്ചിരുന്ന കെരൂബായിരുന്ന ലൂസിഫർ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ആ കെരൂബിനെയാണ് എതിരാളി പിശാച് എന്ന് വിളിക്കുന്നത്. താൻ വീണുപോയി, താൻ വീണുപോയി അതിനുശേഷം അങ്ങനെ തുടരുകയല്ല ചെയ്തത്. ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ താൻ വശീകരിച്ച് പാപത്തിൽ വീഴ്ചപ്പോൾ മനുഷ്യൻ നിമിത്തവും പിശാചിന് വലിയ ന്യായവിധിയുണ്ട്. ആ ന്യായവിധി കാര്യകാരണസഹിതം നിറവേറ്റുവാൻ മനുഷ്യർ നിമിത്തവും പിശാചിന് ന്യായവിധി നിത്യമായ നരകത്തിലേക്ക് പോകേണ്ടി വരും. മാത്രമല്ല, ദൈവത്തിന്റെ സൃഷ്ടിയോടും ദൈവത്തിന്റെ ഭക്തിയോടും എതിർത്ത് നിൽക്കുന്നതിന് പിശാചിന് ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയും മനുഷ്യർ നിമിത്തം അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് ആണ് ഞാൻ ആദ്യം ഒരു വാക്കിങ്ങനെ പറഞ്ഞത്. അപ്പൊ മനുഷ്യനെ പാപത്തിൽ വീഴിക്കുവാൻ പിശാച് തുനിഞ്ഞപ്പോൾ പിശാചിന്റെ പാപത്തിന്റെ പ്രവൃത്തി പെരുകുകയും ന്യായവിധി വർദ്ധിക്കുകയും ചെയ്തു. അവന് നിത്യനരകമാണ് വിധിച്ചിട്ടുള്ളത്. ആ വിധി നടന്നു കഴിഞ്ഞു. പക്ഷെ നടപ്പിലാക്കുവാൻ മനുഷ്യന് രക്ഷ പൂർത്തിയാക്കിയ ശേഷം, മനുഷ്യനെ പൂർണ്ണമായി രക്ഷിച്ച ശേഷമേ ചെയ്യൂ. അപ്പോ ആ കാര്യങ്ങളെല്ലാം തിരുവെഴുത്ത് പ്രവചനപരമായി ചിന്തിക്കേണ്ടതാണ്. അവിടേക്ക് ഞാൻ ഈ അടിപ്പടി പോയത്. അപ്പോ എന്തുകൊണ്ടാണ് ക്രിസ്തു ശിഷ്യത്വം എന്ന് പറഞ്ഞത് എന്തിനാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ മൂന്ന് അടിമത്വത്തിൽ നിന്ന് ഈ മനുഷ്യനെ രക്ഷിക്കണം. ഇനി ഈ മനുഷ്യനെ ഉദ്ധരിക്കപ്പെടണമെങ്കിൽ എഫേസ്യർ രണ്ടിന്റെ ഒന്ന് രണ്ടിൽ അതിക്രമങ്ങളിലും പാപങ്ങളും മരിച്ച മനുഷ്യൻ പുനർജീവിക്കപ്പെടണം. അവന്റെ അവന്റെ അവസ്ഥയിൽ മരിച്ച അവസ്ഥയിൽ നിന്ന് പുനർജീവിക്കപ്പെടും. മാത്രം പോരാ, പാപത്തിനും മരണത്തിനും പിശാചിനും അടിമയായിരിക്കുന്ന മനുഷ്യൻ വീണ്ടെടുക്കപ്പെടുകയും വേണം. രണ്ട് കാര്യങ്ങൾ മനുഷ്യൻ നടന്നെങ്കിലേ മനുഷ്യന് ദൈവത്തിലേക്ക് വരാൻ കഴിയുള്ളൂ. ഒന്നവൻ പുതുതായി ജനിക്കണം. രണ്ട്, അവൻ പാപത്തിലും മരണത്തിലും അതിക്രമത്തിലും മരിച്ചവനാകിയാൽ അവനെ വീ അടിമത്തത്തിലായിരിക്കൊണ്ട് വീണ്ടെടുക്കപ്പെടും. ഈ രണ്ട് കാര്യങ്ങളും മനുഷ്യൻ നിറവേറുവാൻ സ്വയമായിട്ട് സാധ്യമല്ല. ഈ മൂന്ന് അടിമത്തത്തിൽ നിന്ന് ദൈവത്തിനാണ് മനുഷ്യൻ വില കൊടുക്കേണ്ടത്. കാരണം ദൈവത്തിന്റെ മനുഷ്യനായ ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നിർമ്മിച്ച ഈ മനുഷ്യൻ, ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിന്റെ മനുഷ്യൻ ദൈവത്തോട് ആണ് അനുസരണക്കേട് കാണിച്ചത്. അതെ, അനുസരണക്കേട് കാണിക്കുക മാത്രമല്ല, ദൈവത്തിന്റെ വകയായിരുന്ന മനുഷ്യനെ മനുഷ്യന് കൊടുത്ത ബുദ്ധിയും ഇച്ഛാശക്തിയും പരിജ്ഞാനവും പൂർണ്ണ ബോധത്തോടെ തന്നെ തന്നെ പാപത്തിന് ദാസനായി അടിമയായി വിറ്റു. പാപത്തിന് മീതെ മരണവും മരണത്തിന് മീതെ പിശാചിനും അധികാരമുള്ളുണ്ട്. മൂന്ന് അടിമത്തത്തിലാണ് ഇന്നത്തെ എല്ലാ മനുഷ്യരും. ഈ മനുഷ്യരെ ഉദ്ധരിക്കുവാൻ സ്വയമായി അടിമത്തത്തിൽ നിന്ന് ദൈവത്തിന് വിട്ടുകൊടുക്കുവാൻ മനുഷ്യന് കഴിയില്ല. മനുഷ്യന്റെ എല്ലാ പ്രവൃത്തിയും താൻ എന്തിനടിമയായിരിക്കുന്നു ആ അടിമയായിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവൃത്തിയാണ്. ഒരു പാപിക്കും നീതി പ്രവർത്തിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ വ്യക്തമായി പറഞ്ഞു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും ഒരുപോലെ വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നു. മൂന്ന് അടിമത്തത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുവാൻ മനുഷ്യന് അസാധ്യമാകുകയാണ്. ഉദ്ധരണത്തിന് വേണ്ടി, വീണ്ടെടുപ്പിന് വേണ്ടി ദൈവം നിശ്ചയിച്ചിട്ടുള്ള ഒരുവനുണ്ട്, അവനാണ് യേശു ക്രിസ്തു. ഉൽപ്പത്തി പുസ്തകം മൂന്നാമധ്യായം പതിനഞ്ച് മുതൽ അവിടെ പറഞ്ഞു, പാമ്പിനോട് അന്ന് സർപ്പത്തോട് പറഞ്ഞു, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. അവിടെ മുതൽ അനേക പ്രവചനങ്ങൾ യേശുക്രിസ്തുവിനെ കുറിച്ച്, ആ യേശുക്രിസ്തുവിന്റെ മനുഷ്യവർഗത്തിന്റെ രക്ഷയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉൽപ്പത്തി പുസ്തകം മുതൽ മലാക്കി പ്രവചനം വരെ നീണ്ട് കിടക്കുകയാണ്. ആ ഉദ്ധാരകനായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങളുടെ നിവൃത്തി സംക്ഷിപ്തമായിട്ട് മാത്രം ഞാനൊന്ന് പറഞ്ഞിട്ട് ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നീട് ഞാൻ ക്രിസ്തുവിന്റെ അനുസരണത്തിലേക്ക് വരുന്നതാണ്. ശ്രദ്ധിക്കുക, ആ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്യങ്ങൾ, പ്രവചനവാക്യങ്ങൾ സൂചനാത്മകമായിട്ട് ഞാൻ പറയുന്നത്, അബ്രഹാമിനോട് പറഞ്ഞപ്പോൾ ഒരു സന്തതിയെ വെളിപ്പെടുത്തി. നോഹയോട് പറഞ്ഞപ്പോൾ അത് ഞാൻ എടുക്കാം. നോഹയോട് പറയുന്ന കാര്യത്തിൽ നോഹ പറയുന്നൊരു കാര്യമുണ്ട്. ആ ശേം, ഹാം, യാഫേത്ത് എന്ന് പറയുന്ന മൂന്ന് പേരെയാണ് നോഹയുടെ മൂന്ന് പുത്രൻ. അതിലെ ശേമിന്റെ വംശത്തിൽ യേശുക്രിസ്തു വരും എന്ന് നോഹയുടെ പ്രവചനം. ശേമിന്റെ വംശത്തിൽ നിന്ന് അബ്രഹാമും, അബ്രഹാമിൽ നിന്ന് ആ ഇസഹാക്ക്, ഇസഹാക്കിൽ നിന്ന് യാക്കോബും, യാക്കോബിൽ പന്ത്രണ്ട് ആ പുത്രന്മാരും പന്ത്രണ്ട് പുത്രന്മാരും യഹൂദയിൽ നിന്ന് യേശു വരുമെന്ന് ആ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതിലെ യാക്കോബിനെ അനുഗ്രഹിക്കുന്ന സമയത്ത്, ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്ന സമയത്ത് ആ പറയുന്ന ഒരു വാക്കുണ്ട് അവിടെ. ആ പ്രത്യേകിച്ച് നാൽപ്പത്തി ഒമ്പത് പത്തില് അവകാശമുള്ള വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ അവന്റെ കാലുകളുടെ ഇടയിൽ നീങ്ങിപ്പോകയില്ല. അപ്പൊ യാക്കോബിൽ നിന്നൊരു നക്ഷത്രം ഉദിക്കുമെന്ന് ബിലെയാമിന്റെ പ്രവചനത്തിൽ, സംഖ്യാപുസ്തകത്തിലെ ബിലെയാമിന്റെ പ്രവചനത്തിൽ ഒരു നക്ഷത്രത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം നിവൃത്തികളുണ്ട് അവിടെ. ആ പ്രവചനം, ബിലെയാമിന്റെ പ്രവചനത്തില് ആ യേശുക്രിസ്തുവിന്റെ അതിന്റെ ഇരുപത്തിനാല്, സംഖ്യാപുസ്തകം ഇരുപത്തിനാലിന്റെ പതിനേഴില് പറഞ്ഞു, ഞാൻ അവനെ കാണും ഇപ്പോഴല്ല താൻ, ഞാൻ അവനെ ദർശിക്കും അടുത്തല്ല താൻ. യാക്കോബിൽ നക്ഷത്രം ഉദിക്കും, ഇസ്രായേലിൽ നിന്നൊരു ചെങ്കോൽ ഉയരും. അപ്പോ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉൽപ്പത്തി പുസ്തകം മൂന്നിന്റെ പതിനഞ്ചിൽ പറഞ്ഞു. ഉൽപ്പത്തി പതിനഞ്ചിലെ ഒരു സന്തതിയെ കുറിച്ച് പറഞ്ഞു. പന്ത്രണ്ടിലും പതിനഞ്ചിലും പറഞ്ഞ സന്തതിയെ കുറിച്ച് വീണ്ടും ഇരുപത്തിനാലാം അധ്യായത്തിൽ സന്തതിയെ കുറിച്ച് അബ്രഹാമിനോട് പറഞ്ഞു. യാക്കോബ് പ്രവചിക്കുമ്പോൾ യഹൂദയിൽ നിന്ന് വരുമെന്ന് ആ ഒരു മറ്റൊരു പ്രവാചകൻ ബലയാമെന്ന പ്രവാചകൻ യാക്കോബിൽ നിന്ന് നക്ഷത്രം ഉദിക്കുമെന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളെല്ലാം അടിക്കടി നിറവേറിയതാണ്. ആ പിന്നീട് യെശയ്യാ പ്രവചനം ഏഴിന്റെ പതിനാലില് സാധാരണ വേദപുസ്തക പരിചയമുള്ള എല്ലാവർക്കും അറിയാം, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കാമെന്ന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാതിരി പേര് വിളിക്കും. മലാഖി പ്രവചനത്തിന്റെ അഞ്ചാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു യേശു എവിടെ ജനിക്കണം, ജനിക്കുമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. മലാഖി പ്രവചനം അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞത്, ആ സോറി മീഖ ആ മീഖ അഞ്ചിന്റെ ഒന്ന്, മലാഖിയല്ല മീഖ. ഇപ്പോൾ പടക്കൂട്ടങ്ങളുടെ പടക്കൂട്ടമായി കൂടുക, അവൻ നമ്മുടെ നേരെ വാട വാടകോരുന്നു. ഇസ്രായേലിന് ന്യായാധിപതിയായവൻ അവൻ വടികൊണ്ട് ചെകിട്ടത്തടിക്കുന്നു. യേശുക്രിസ്തുവിന്റെ കുരിശു മരണത്തിൽ ഇസ്രായേൽ അവനോട് ചെയ്യുന്ന കാര്യം. അടുത്ത് പറഞ്ഞു, നീയോ ബെത്ലഹേം എഫ്രാത്തേ, യഹൂദ സഹസ്രങ്ങൾ ചെറുതായിരുന്നാൽ ഇസ്രായേലിന് അധിപതിയായിരിക്കണം നിനക്ക് നിന്നിൽ നിന്ന് വരും. കർത്താവ് യേശുക്രിസ്തുവിന്റെ ജനനത്തിൽ ഇതേ വിദ്വാൻമാരെ അന്വേഷിച്ചു വന്നപ്പോൾ ഹേരോദാവ് യേശു എവിടെയാണ് ജനിക്കുക, മശിഹ ജനിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇസ്രായേല് അന്നത്തെ മഹാപുരോഹിതന് രേഖപ്പെടുത്തിയ വാക്യം ഇതാണ്. മത്തായി സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് നാല് വാക്യങ്ങളിൽ. അപ്പോൾ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് അസന്നിഗ്ധമായി ലോകത്തെ സൃഷ്ടിക്ക് മുമ്പേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനം ആ ലോകസ്ഥാപനത്തിന് മുമ്പ് നിർണയിക്കപ്പെട്ടതാണ്. ആ ഈ പാഠം വഷളായി പോയ മനുഷ്യനെ ഉദ്ധരിക്കുവാൻ അവന് വീണ്ടും ജനനവും വീണ്ടെടുപ്പും ആവശ്യമാണ്. വീണ്ടെടുപ്പുകാരന്റെ ആവശ്യത്തെ ഞാൻ ഉദ്ധരിച്ചത് ഇപ്പോൾ. ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ബാക്കി അടുത്ത പാഠത്തിൽ പറയുന്നതാണ്. കർത്താവിന്റെ നാമം മാത്രം മഹിമപ്പെടട്ടെ. ആമേൻ, ആമേൻ.